പാമ്പ് മനുഷ്യനെ പിടികൂടി വിഴുങ്ങുന്നത് കാണിക്കുന്ന നിരവധി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഹോളിവുഡിൽ നിന്നുള്ള അനക്കോണ്ട സീരീസാണ് ഇതിൽ ഏറ്റവും പ്രശസ്തം. ഇനി സിനിമ കണ്ടിട്ടില്ലെങ്കിലും റീലുകളിലെങ്കിലും നിങ്ങൾ കണ്ടു കാണും. പാമ്പുകൾ ശരിക്കും മനുഷ്യരെ വേട്ടയാടി പിടിച്ചു വിഴുങ്ങുമോ? ഇക്കാര്യമാണ് നാം പരിശോധിക്കാൻ പോകുന്നത്. പാമ്പുകൾ മനുഷ്യരെ പിടികൂടി വിഴുങ്ങുമെന്ന ഉദ്ദേശത്തോടെ നടക്കുന്ന ജീവികൾ അല്ലെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. വലിപ്പമുള്ള പെരുമ്പാമ്പുകളും അനക്കോണ്ടയും മുയൽ, എലി പോലുള്ള ജീവികളെയും പക്ഷികളെയും ചെറിയ ഇടത്തരം സസ്തനികളെയുമാണ് പ്രധാനമായും ഭക്ഷണമാക്കുക. എന്നാൽ തീരെ ഭക്ഷണം ലഭിക്കാതെ വളരെ അപൂർവം സാഹചര്യങ്ങളിൽ അവ മനുഷ്യരെ ഭക്ഷണമാക്കിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. മനുഷ്യനെ തിന്നുവെന്ന് ഉറപ്പുള്ള രണ്ട് പാമ്പുകളെ പരിചയപ്പെടാം. ഒന്ന്, റെറ്റിക്കുലേറ്റഡ് പൈത്തൺ. 30 അടി വലിപ്പം വയ്ക്കുന്ന ദേഹത്ത് വല പോലെ അടയാളങ്ങളുള്ള റെറ്റിക്കുലേറ്റഡ് പൈത്തൺ എന്ന ഇനം മനുഷ്യരെ വിഴുങ്ങിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2024 ജൂണിൽ ഇന്തോനേഷ്യയിലെ തെക്കൻ സുൽവേസിയിലെ കലംപോക് ഗ്രാമത്തിൽ 16 അടി വലുപ്പമുള്ള ഈ പാമ്പ് ഒരു സ്ത്രീയെ വിഴുങ്ങിയിരുന്നു. പാമ്പിനെ പിടികൂടി വെട്ടിപ്പൊളിച്ചാണ് മൃതദേഹം പുറത്തെടുത്തത്. 2017 മുതൽ 5 പേരെ ഇന്തോനേഷ്യയിൽ ഈ ഇനം പാമ്പുകൾ വിഴുങ്ങിയിട്ടുണ്ട്. 2023 ഈ ഇനം പാമ്പ് പിടികൂടിയ ഒരു കർഷകനെ ഗ്രാമീണർ രക്ഷിച്ചു. പാമ്പിനെ കൊന്നായിരുന്നു രക്ഷാപ്രവർത്തനം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാമ്പുകളിലൊന്നാണ് റെറ്റിക്കുലേറ്റഡ് പെരുമ്പാമ്പ്. ഇവയ്ക്ക് 30 അടിയിൽ കൂടുതൽ നീളം വരെ വളരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഉഷ്ണമേഖലാ വനങ്ങളിലും പുൽമേടുകളിലും കണ്ടൽക്കാടുകളുടെ ചതുപ്പ് നിലങ്ങളിലും വളരുന്നു. പലപ്പോഴും മനുഷ്യവാസ കേന്ദ്രങ്ങൾക്ക് സമീപമാണ് ഇവ കാണപ്പെടുന്നത്. പ്രധാനമായും പക്ഷികളെയും ചെറിയ സസ്തനികളെയും ഇഴജന്തുക്കളെയുമാണ് ഭക്ഷണമാക്കുന്നത്. സ്വന്തം ശരീരത്തിന്റെ തൂക്കത്തിന്റെ പകുതി തൂക്കം വരുന്ന ജീവികളെ കഴിക്കാൻ ഇവക്ക് സാധിക്കും. മലേഷ്യൻ സൂര്യകരടികളെ ഇവ പിടികൂടി തിന്നുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഫ്ലെക്സിബിളായ താടിയെല്ലുകളും വയറും കുടലുമെല്ലാം വലിയ ഇരകളെ അകത്താക്കാൻ ഇവയെ സഹായിക്കുന്നു. പറ്റുമെങ്കിൽ മനുഷ്യനെയും. ഒരു ഉഗ്രൻ തീറ്റ കഴിഞ്ഞാൽ ദിവസങ്ങളും മാസങ്ങളും ഭക്ഷണമില്ലാതെ ഇവയ്ക്ക് കഴിയാനാവും. 2 വർഷം വരെ ഇങ്ങനെ കഴിയാൻ പറ്റും. വല പോലെയുള്ള ഡിസൈനാണ് ഇവയ്ക്ക് ഈ പേര് ലഭിക്കാൻ കാരണം. 2, African rock python. Sub Saharan ആഫ്രിക്കയിലെ ആഫ്രിക്കൻ റോക്ക് പൈത്തൻ എന്ന പെരുമ്പാമ്പ് മാനുകളെ പിടികൂടി തിന്നാറുണ്ട്. 2002 സൗത്ത് ആഫ്രിക്കയിലെ ദർബനിൽ ഒരു 10 വയസ്സുകാരനെ ഈ ഇനത്തിൽപ്പെട്ട പാമ്പ് വിഴുങ്ങി.
ഈ പാമ്പ് മനുഷ്യനെ വിഴുങ്ങിയ ആദ്യ സംഭവമാണിത്. 10 വയസ്സുകാരനെ പാമ്പ് പിടിക്കുമ്പോൾ അവന്റെ കൂട്ടുകാർ ഭയന്ന് തൊട്ടടുത്ത മാവിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ശീതകാല ഉറക്കം കഴിഞ്ഞ് പാമ്പ് ഇര തേടി ഇറങ്ങിയപ്പോൾ കുട്ടി പാമ്പിന്റെ മുന്നിൽ കുടുങ്ങുകയായിരുന്നു. 2013-ൽ കാനഡയിലെ ഒരു വളർത്തുമൃഗക്കടയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു ആഫ്രിക്കൻ റോക്ക് പൈത്തൺ കടയുടെ മുകളിലെ വീട്ടിൽ 4ഉം 6ഉം വയസ്സുള്ള 2 കുട്ടികളെ കൊന്നു. കുട്ടികൾ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു സംഭവം. ഈ പാമ്പുകൾ 20 അടി വരെ നീളം വെക്കാറുണ്ടെന്നാണ് ജന്തു ഗവേഷകർ പറയുന്നത്. കാട്ടിൽ ഇവർ മാനുകളെയും മുതലകളെയും വരെ പിടികൂടി വിഴുങ്ങും. ഇരയെ ചുറ്റിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നതിനു ശേഷമാണ് ഭക്ഷിക്കുക. 3. Green anaconda. ലോകത്തിലെ ഏറ്റവും ഹെവിയായ പാമ്പായാണ് ഇത് അറിയപ്പെടുന്നത്. തെക്കൻ അമേരിക്കയിലെ കാടുകളിലും ചതുപ്പ് നിലങ്ങളിലുമെല്ലാമാണ് ഇവ കാണപ്പെടുന്നത്. 20 അടി നീളവും 90 കിലോഗ്രാം തൂക്കവും ഇവയ്ക്കുണ്ടാവാറുണ്ട്. ഇവർ മനുഷ്യനെ പിടികൂടി വിഴുങ്ങിയെന്ന കഥകൾ അല്ലാതെ തെളിവുകളൊന്നും ഇതുവരെ ലഭ്യമല്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. ആമസോൺ നദിയിൽ നീന്താനിറങ്ങിയവരെ ഈ പാമ്പുകൾ പിടികൂടിയതായി റാൽഫ് ബ്ലോംബർഗ് എന്നയാളുടെ ജയന്റ് സ്നേക്ക് ഹണ്ട് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്.